ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും പിന്നെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് സേമിയ ബിരിയാണിയാണ്. ചിക്കൻ വെച്ചിട്ട്, ചിക്കനും വെജിറ്റബിൾസും വെച്ചിട്ടുള്ള സേമിയ ബിരിയാണി. അപ്പം സേമിയ ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് ഓയിലോ ആർ കെ ജിയിലോ, ഞാനിപ്പോൾ ആർ കെ ജിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഗീ. അപ്പം നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കുറച്ച് നല്ലോണം തന്നെ വറുത്തെടുക്കണം. അപ്പോഴേ വെള്ളത്തിൽ അങ്ങനെ അലിഞ്ഞ് പോവാത്ത രീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നന്നായിട്ട് വറുത്തെടുക്കുന്നത്. അപ്പോൾ തീ ഓഫ് ചെയ്യാം. പെട്ടെന്ന് വെന്തിട്ടോ സേമിയം. അപ്പം ഇത് മസാല ഉണ്ടാക്കണം. മസാല ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഓയിലും കുറച്ച് ആർ കെ ജിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മസാല വറുത്തെടുക്കണം. അപ്പം ഉള്ളിയും തക്കാളിയും നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിടണം കേട്ടോ. നന്നായിട്ട് അടഞ്ഞ് കിട്ടാനാണ്, കുറച്ച് അടച്ച് വേവിച്ചിട്ട് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഓയിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇടുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് മസാലയിൽ മിക്സ് ചെയ്യുമ്പോൾ ഉടഞ്ഞു പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റും അതുപോലെ തന്നെ പച്ചമുളകുമാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ ഇത് ബോൺലെസ് ചിക്കനാണ് കേട്ടോ. നന്നായിട്ട് എല്ലൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ്. എല്ലോട് കൂടി ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് കുറച്ച് വലിയ പീസായിട്ട് ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ എല്ലൊക്കെ കളഞ്ഞിട്ട് ബോൺലെസ് ആയിട്ടാണ് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ക്യാപ്സിക്കം അതുപോലെ തന്നെ ചോളം, കോണില്ലേ നമ്മുടെ സ്വീറ്റ് കോൺ, അതാണ് കേട്ടോ. ചോളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ക്യാപ്സിക്കം. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇലകളാണ് കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആദ്യം തന്നെ പുതിനയില, കറിവേപ്പില, മല്ലിയില, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതെടുത്തിട്ട് നമുക്കിപ്പോൾ മനസ്സിലാവുമല്ലോ, മസാലയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും എത്രയൊക്കെ ചേർത്ത് കൊടുക്കണമെന്ന്. ഇത് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുക. അത് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്രയും ചേർത്ത് കൊടുക്കുക. ഇത് അതിനകത്ത് ചിക്കൻ മസാലപ്പൊടി ഉള്ളതുകൊണ്ട് അത് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഗരം മസാലപ്പൊടിയും മാത്രമാണ് കേട്ടോ പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം രേശം ഉപ്പ് ഉള്ളിക്കിട്ടതല്ലേ ഉള്ളൂ. അത് മാഗി ക്യൂബ് ഇട്ട് കൊടുത്ത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ. പിന്നെ നിങ്ങൾ ഉപ്പിനെ കൊള്ള പോവരുത് കേട്ടോ, ഉപ്പ് ഇടരുത്. പിന്നെ ഒരു പകുതി ലൈമും രേശം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വെള്ളം കുറച്ച് വേണം, കാരണം കുറച്ച് മസാല ഒന്ന് ഇതാകുമ്പം നമ്മൾ വെജിറ്റബിൾസ് ഇട്ടുകൊണ്ട് തന്നെ വെള്ളം അത് നന്നായിട്ട് ഒബ്സർവ് ചെയ്യും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. പിന്നെ നമുക്കിത് നമ്മുടെ സേമിയ വേവിച്ചെടുക്കണ്ടേ, അതിനായിട്ട് കുറച്ച് ഓയിൽ മാർക്കിച്ചും അതിലേക്ക് രണ്ട് ഏലക്ക, ചെറിയ കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പു, കുറച്ച് ഉള്ളിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ സേമിയം ഉള്ളത് അത്ര തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. സെയിം എമൗണ്ടിലാണ് കേട്ടോ ഒരു കപ്പ് സേമിയ. അതുകൊണ്ടാണ് ചെറുതായിട്ട് പൊട്ടിച്ചിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറയുന്നത്. അപ്പം ആ സെയിം അളവിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ വെള്ളത്തിൽ. അപ്പം നന്നായിട്ട് ഇത് അടച്ചു വെക്കരുത്, തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കുക. ഞാനിപ്പോൾ അടച്ചു വെക്കുന്നില്ല, കണ്ടോ, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തു. പിന്നെ ഒന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുത്തു. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഗീലി വറുത്തെടുത്തോണ്ട് ഉടഞ്ഞു പോവില്ല കേട്ടോ. തണുത്ത് വരുമ്പോൾ ഇത് നന്നായിട്ട് നല്ലൊരു സ്ട്രോങ് ആയി തന്നെ നിൽക്കും. അപ്പം നമുക്കിനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം, മിക്സ് ചെയ്യാം. സാധാരണ ബിരിയാണീൻ്റെ പണിയൊന്നുമില്ല, പെട്ടെന്ന് ഞാനിത് നോമ്പ് തുറക്കുകയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നോമ്പ് നോമ്പ് മുറിക്കാന്ന് പറയും ഇവിടെ. ബാങ്ക് കൊടുക്കുന്ന ആ സമയം കഴിക്കാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾസും ആയി കുട്ടികൾക്ക് ഓയിലി അല്ലാത്തൊരു ഫുഡ് കൊടുക്കാന്നുള്ള ഇതിൽ കുട്ടികളിപ്പോൾ അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ ആക്കി കൊടുക്കുമ്പോൾ പിന്നെ കഴിക്കുന്നുണ്ട്. ഓയിലിൽ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമാവുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചു വെക്കുക. ഇത്രയേ ഉള്ളൂ, ഒരു സിമ്പിൾ റെസിപ്പിയാണ്. പിന്നെ ഇടയ്ക്ക് നമ്മൾ മാറ്റി പിടിക്കണമല്ലോ, എപ്പോഴും ഓയിലി ഫുഡ് അങ്ങനെ കൊടുക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കൊരു ഇൻട്രസ്റ്റ് ആണ് നോമ്പുറക്ക് എന്താ സ്പെഷ്യലായിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. Take care, bye.